ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും നനച്ചുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് നോമ്പിന് റെഡി ആയിട്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ നനച്ചുളി വീഡിയോ കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസത്തെ എല്ലാം കൂടി ഒരുമിച്ചിട്ടതാണ് ഈ വീഡിയോ. നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് കുറേയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരുടെയും നനച്ചുളിയൊക്കെ കഴിഞ്ഞു അല്ലേ? അപ്പം ഞാൻ ആദ്യം തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാട ഉരുക്കി നെയ്യാക്കുകയാണ് കേട്ടോ. കുറച്ചായി ഇതെടുത്തിട്ട്, നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് കൂടുതലാകുമ്പോൾ എടുക്കുകയാണല്ലോ നല്ലത്, എന്നാൽ നല്ല കിട്ടുള്ളൂ. നെയ്യിന് നമ്മളെന്തായാലും ഇപ്പോൾ ഈ നോമ്പിന് നെയ്യും ഒക്കെ ആയിട്ട് ആവശ്യം വരും. അപ്പോൾ നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കുന്നത് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ. നമ്മളെന്തായാലും പാല് മേടിക്കുന്നുണ്ട്, അപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്, നമുക്ക് ലാഭമാണ്. നല്ല വില പുറമേ നിന്ന് കൊടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി വെണ്ണ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഇതിനുള്ള കുപ്പിയൊക്കെ ഒന്ന് ഉണക്കാൻ വെക്കണം. കഴുകി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഉണക്കാൻ വെക്കണം. അപ്പോൾ അതാ ഉരുക്കിയെടുക്കണുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പതയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് മൂത്ത് വരണം, അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. പിന്നെ എന്തുണ്ട്, എല്ലാവരും ഈ നനച്ചുളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും അല്ലേ? ഇന്നിപ്പോൾ ലാസ്റ്റ് ദിവസമായിട്ട് ഞാനും ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നും വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ ചെയ്യണമെന്നായിരിക്കും, പക്ഷേ എല്ലാം കൂടി ലാസ്റ്റ് തന്നെ കേട്ടോ ഞാനും ചെയ്യാറ്. നമ്മുടെ നെയ്യൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇതാ ഞാൻ രണ്ട് ദിവസമായിട്ട് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ചൂട് കൊള്ളാൻ വേണ്ടി ഇട്ടാണ് കേട്ടോ. അരി പച്ചരി കഴുകി കുപ്പികളൊക്കെ ഞാൻ ആദ്യമേ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പണീൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ചെയറുകളും അങ്ങനത്തെ എല്ലാ പാത്ര സ്റ്റാൻഡും എല്ലാം കൂടി കഴുകി വെച്ചിട്ടുണ്ട്. പുതപ്പ് വിരിപ്പ് അങ്ങനത്തെയൊക്കെ തിരുമ്പി ഉണക്കാനിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വിരിപ്പുകളൊക്കെ ഒന്ന് ഉണക്കാനിടണം. റൈസ് കുക്കർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കുപ്പി പാത്രങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഈ ഇടയ്ക്ക് ഒന്ന് കഴുകിയിട്ടോ രണ്ട് ദിവസം മുമ്പ് തന്നെ. അപ്പോൾ അത് വീഡിയോ എടുത്തില്ല ഞാൻ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ഡപ്പയിലാക്കിയിട്ടൊന്ന് പൊടിക്കാൻ കൊടുക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒക്കെ പാടായിട്ട് തട്ടിക്കൂട്ടിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ അരി എന്തായാലും ചൂടോടെ തന്നെ നമുക്ക് പാത്രത്തിലാക്കി കിട്ടിയാൽ അത് പൊടിക്കുമ്പോൾ തണുക്കില്ല കേട്ടോ, തണുപ്പ് വരില്ല. അപ്പോൾ തന്നെ ഞാൻ കഴുകി പാത്രം കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ഉണക്കിയ നന്നായിട്ട് ഉണക്കിയ പൊടിയാകുമ്പോൾ നല്ല മാവ് നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നൂൽപുട്ട് പത്തിരി അങ്ങനത്തെയാണല്ലോ സംഭവം. അപ്പോൾ കുറച്ച് കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നോമ്പായപ്പോൾ നമുക്ക് കുറേ വെള്ളമൊക്കെ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ നമ്മൾ നെയ്യിൻ്റെ കുപ്പി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുള്ള അരിപ്പ അരിച്ചൊഴിക്കാനുള്ള അരിപ്പയൊന്ന് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്നിലും വെള്ളമില്ലെങ്കിൽ നമുക്ക് കുറേ കാലം നമ്മുടെ നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വൃത്തിയാക്കണതിൻ്റെ ഇടയിൽ കിട്ടിയ കുറേ സെഞ്ചികളുണ്ട് കേട്ടോ. ഉമ്മ രണ്ട് വീട്ടിലും പോകുമ്പോൾ എൻ്റെ ഇക്കാൻ്റെ എൻ്റെ വീട്ടിലും ഇക്കാൻ്റെ വീട്ടിലും പോകുമ്പോൾ ഓരോ സാധനങ്ങളും കൊണ്ടുവന്ന സെഞ്ചികളാണ് ഈ നിരന്ന് കിടക്കുന്നത്. അപ്പോൾ ഉമ്മാർ രണ്ടാൾക്ക് പരാതിയാണ് എൻ്റെ സെഞ്ചികളൊക്കെ അവിടെയാണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പരാതിയെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി പെറുക്കി കൂട്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വിരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റും വെയിലൊക്കെ ഉള്ളതുകൊണ്ട് വേഗം തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ അവിടെ മദ്രസയിൽ പോകുമ്പോൾ ഇടുന്ന തൊപ്പികളുണ്ടല്ലോ, അതൊക്കെ എല്ലാം കൂടി പെറുക്കി കഴുകിയിട്ടിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നോമ്പ് പെരുന്നാളും എല്ലാം കൂടി കഴിഞ്ഞിട്ടല്ലേ, അപ്പോഴേക്കും നല്ല വൃത്തിയായിട്ട് ഇരുന്നോട്ടെ പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഏതൊക്കെയോ തൊപ്പികൾ കിട്ടി, അതും പെറുക്കി കഴുകി ഉണക്കി. എന്തായാലും നനച്ചുളി പറഞ്ഞാൽ എല്ലാം കൂടെ നനച്ചങ്ങോട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വാറാമല തട്ടൽ ബാക്കിയുള്ള തട്ടലൊക്കെ നമ്മൾ ഒരാഴ്ച മുമ്പേ കഴിച്ചു കേട്ടോ. പുതിയ നമ്മുടെ വാറാമലത്തോട്ടി മേടിച്ചപ്പോൾ അതിൻ്റെ ത്രില്ല് ഞാൻ ഒരാഴ്ച മുമ്പേ വാറാമലയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പണി ഉണ്ടായിരുന്നില്ല. ജനലുകളിൽ കുറച്ച് അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അടുക്കള ജനലത്ത് ഒന്ന് തട്ടുകയാണ് കേട്ടോ. ബാക്കിയെല്ലാം കൂടെ ഉണക്കാൻ വെച്ചുകൊണ്ട് പിന്നെ ഇവിടെ ഇനി വൃത്തിയാക്കിയിട്ട് വേണം പാത്ര സ്റ്റാൻഡൊക്കെ കയറ്റി വയ്ക്കാനും പാത്രങ്ങളൊക്കെ അടുക്കി വയ്ക്കാനായിട്ട്. അടുക്കളേൻ്റെ ജനലെല്ലാം നമ്മൾ അധികവും ശ്രദ്ധിക്കാതെ ഇരിക്കണ പൊടികളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തട്ടിയെടുക്കുകയാണ്. ഇങ്ങനെ പൊടികളായിട്ട് ഉണ്ടാവും, വാറാമലയായിട്ടില്ലെങ്കിലും കുറച്ച് പൊടികളായിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബാക്കിയുള്ള സ്ഥലത്ത് ഹാളിലും റൂമിലൊക്കെ വാറാമല ഞാൻ തട്ടിയോണ്ട് ആ പണി ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിവിടെയൊക്കെ ഒന്ന് അടിച്ചൊന്ന് നന്നായിട്ട് ഉരച്ച് കഴുകണം കേട്ടോ. അപ്പോഴാണ് വൃത്തിയാവുള്ളൂ ഈ പൊടിയൊക്കെ ഒന്ന് എടുത്തിട്ട്. അപ്പോൾ വീതനയിൽ നല്ല കമ്പിച്ചകിരി ഇട്ടിട്ട് തന്നെ ഞാൻ ഉരച്ചു കേട്ടോ. നമ്മൾ ഈ വാൾട്ടയിൽ എപ്പോഴും അടുക്കളേൻ്റെ അവിടുത്തെ കുക്ക് ചെയ്യണ ആ ഭാഗത്തൊക്കെ വാൾട്ടയിൽ എപ്പോഴും സോപ്പിട്ടിട്ട് നമ്മളിങ്ങനെ കഴുകണോണ്ട് തുടയ്ക്കണോണ്ട് അധികമൊന്നും മുഷിഞ്ഞിട്ടില്ല. എന്നാലും ഒന്ന് സോപ്പിട്ടൊന്ന് ഞാൻ കമ്പിച്ചകിരി ഇട്ടിട്ട് തന്നെ ഒന്ന് ഉരച്ചു കേട്ടോ, ഒന്നുകൂടി ഒന്ന് വൃത്തിയായിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ബാക്കി ഇതാ നിലത്ത് നമ്മളെ നിലമല്ല നമ്മുടെ വീതനയിൽ ഒന്ന് ഇതാക്കി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് ഒന്ന് ഇതൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ കുക്കിങ്ങും എല്ലാം ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് നന്നായിട്ട് കഴുകുമ്പോൾ എന്താ നന്നായി നമ്മൾ എപ്പോഴും തുടച്ച് വയ്ക്കണമല്ലോ, അതുകൊണ്ട് അധികം വൃത്തികേടായിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ഇന്ന് വെച്ചതിൻ്റെയൊക്കെ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് എല്ലാം കൂടി ഒന്ന് സോപ്പിട്ടൊന്ന് കഴുകി. അധികം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കമ്പിച്ചകിരി ഇട്ടിട്ട് തന്നെ ഉരയ്ക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിളക്കത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കമ്പിച്ചകിരി ഇട്ടിട്ട് ഇങ്ങനെ കുത്തി ഉരയ്ക്കൊന്നുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് പറ്റി പിടിച്ച സംഭവം കറകളൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് ഉരയ്ക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ നിലം എന്തായാലും നമ്മൾ തുടയ്ക്കുകയാണെങ്കിലും ദിവസവും ഇങ്ങനെ ഇതിനൊക്കെ തുടയ്ക്കുകയാണെങ്കിലും ഒന്ന് സോപ്പിട്ടിട്ടൊന്ന് കഴുകി ഉരച്ചാൽ ഇനിയിപ്പോൾ പത്തിരിയൊക്കെ നമ്മൾ ഇതിൽ തന്നെയാണല്ലോ പരത്താൻ പോണത്. അധികവും പത്തിരിയോ നൂൽപുട്ട് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണല്ലോ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അതൊക്കെ തുടച്ച് വൃത്തിയാക്കി പാത്ര സ്റ്റാൻഡൊക്കെ കയറ്റി വെച്ച് എല്ലാവിടെയും ഉണങ്ങി. ഇനി പാത്രങ്ങളൊക്കെ ചെയ് വെക്കണം. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ കുപ്പികളൊക്കെ ഞാൻ കഴുകി ഉണക്കി എല്ലാം ആക്കി വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. താഴത്തെ വലിയ കുപ്പികളും എല്ലാം നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് മുമ്പേ ചെയ്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ തിരക്കിൻ്റെ ഇടയിൽ ഓരോന്നൊക്കെ കഴുകി കഴുകി ഒറ്റ ദിവസം കൊണ്ടെല്ലാം കൂടി കഴുകണതിൻ്റെ ഇടയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബാക്കി പിന്നെ തുടയ്ക്കലും അങ്ങനത്തെ പരിപാടികളൊന്നും വീഡിയോ എടുത്തില്ല, അതൊക്കെ ഒന്നും കാണിക്കണമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നനച്ചുളി പരിപാടികൾ. ലാസ്റ്റത്തെ തന്നെ നനച്ചുളിത്തെ ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം.